ഗൈസ്, നമ്മളങ്ങനെ ഡാറ്റ്മൂറിലെ പ്രിസൺ മ്യൂസിയത്തിലെത്തിയിരിക്കുകയാണ്. ഈ പ്രിസൺ മ്യൂസിയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് UK യിലെ ഏറ്റവും പഴക്കമുള്ള വാർ പ്രിസണാണിത്. റണ്ണിങ് കണ്ടീഷനുള്ളൊരു പ്രിസണാണ്. അതായത് ഇവിടെ ഇപ്പോഴും തടവുകാരുണ്ട്. നമുക്കുള്ളിൽ പോയി നോക്കി നോക്കാം ഈ മ്യൂസിയത്തിൽ എന്തൊക്കെ കാഴ്ചകളാണെന്നുള്ളത്. ഓക്കെ ഗൈസ്, ഇവിടെ വെതർ ഫോർകാസ്റ്റിംഗ് പണ്ടത്തെ സമയങ്ങളിൽ സ്റ്റോണിൽ നോക്കിക്കൊണ്ടിരുന്നത് ഇങ്ങനെയാണ്. സ്റ്റോൺ വെറ്റാണെങ്കിൽ റെയിനി, സ്റ്റോൺ ഡ്രൈ ആണ് not rainy, shadow on cloud sunny, അങ്ങനെ ഒരു സെറ്റപ്പ് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. So let see what's inside. Okay.
The prison itself is 15 acres in size and we are 214 years old. So we're the oldest working prison in the country. Our capacity at the moment is 690, and at the last count we were holding 686 men inside.
വളരെ ആകാംക്ഷയോട് കൂടിയാണ് കേട്ടോ ഞാനിതിന്റെ ഉള്ളിലേക്ക് കയറിയത്. അവിടെ അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും അതുപോലെ തന്നെ അവർ രക്ഷപ്പെടാനായിട്ട് ഉപയോഗിച്ച കുറേ സാധനങ്ങളൊക്കെ കണ്ടപ്പോഴത്തേനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. തടവ് പുള്ളികളെ പല രീതിയിൽ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ചാണ് അവരുടെ സെല്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവർ രക്ഷപ്പെടാനായിട്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും ഫോണും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ കാർബിയൻസ്.